ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592. മുള്ളൂർക്കര ഗവൺമെന്റ് LP സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
wadakkanchery ബ്ലോക്ക് മെമ്പർ നസീബ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. wadakkanchery ജനമൈത്രി പോലീസ് ഓഫീസർമാരായ SI Achuthankutty, ASI Sridevi, Janamaithri beat officer Ratheesh എന്നിവർ വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ വിപത്തിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ലഹരി വിരുദ്ധ പോസ്റ്റർ നിർമ്മാണത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. ചടങ്ങിൽ കുട്ടികൾ നിർമ്മിച്ച പ്ലക്കാർഡ് റാലി, ഫ്ളാഷ് മോബ്, ലഹരി വിരുദ്ധ കവിതാലാപനം എന്നിവ ഉൾപ്പെട്ട പരിപാടിക്ക് മുഹമ്മദ് കുട്ടി മാസ്റ്റർ, ഉനൈസ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
വേണ്ടേ വേണ്ട, ലഹരികൾ വേണ്ട. ലഹരികൾ നമുക്ക് വേണ്ടേ വേണ്ട. ജീവിതം തന്നെ നമ്മുടെ ലഹരി, പഠനം തന്നെ നമ്മുടെ ലഹരി, കലകൾ തന്നെ നമ്മുടെ ലഹരി. വേണ്ടേ വേണ്ട, ലഹരികൾ വേണ്ട. ലഹരികൾ നമുക്ക് വേണ്ടേ വേണ്ട.
VCV news, Mullurkara.